അസ്സലാമു അലൈക്കും. A to സെഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്, ഇത് ലൈനിങ് ഇല്ലായിരുന്നു കേട്ടോ, ടോപ്പിൻ്റെ കൈക്ക് ലൈനിങ് ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനെങ്ങനെ ലൈനിങ് വെക്കുക, നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്ന ഒരു കൈമലി എങ്ങനെ ലൈനിങ് വെക്കുക എന്നുള്ളതാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുകയാണെങ്കിൽ ഉപകാരപ്രദമാവട്ടെ എന്നാണ് വിചാരിക്കണത്. എന്നിട്ട് നമ്മൾ ആദ്യം ഇതിങ്ങനെ മടക്കി, ഇത് ലൈനിങ് ആണ്. ലൈനിങ് കറക്റ്റായിട്ട് നമ്മൾ ഇത് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തതാണ് കേട്ടോ. ഇത് വെച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത് കേട്ടോ. ഇങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് കുറച്ച് എക്സ്ട്രാ ഇട്ടുകൊണ്ടാണ് കട്ട് ചെയ്തത്. ഇനി നമ്മളിവിടെ മടക്കിയിട്ട് ഇതേപോലെ മടക്കിയിട്ട് ഈ കൈ ഇതാ ഇതിവിടെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഇവിടെ ആരി വർക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ആ എന്താ പറയുക ഈ ഇതേ സ്റ്റോണ് പൊട്ടി പോവുമെന്ന്, പിന്നെ ബീഡ്സൊക്കെ അങ്ങ് പൊട്ടി പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ തലപ്പത്തൂടെ അടിക്കണത് കേട്ടോ. അപ്പോൾ ഇത് ലൈനിങ് വെക്കാൻ നമുക്ക് ഈ വർക്ക് ഇതാ ഈ വർക്കൊന്നും പൊട്ടി പോവരുതല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഉള്ളോട്ട് മടക്കിയിട്ട് ഈ തലപ്പത്തൂടെ അടിക്കണത്. ഓക്കെ, അപ്പോൾ വർക്ക് വരുന്ന ഇതേപോലെ ആരി വർക്ക് വരുന്ന ഒരു കൈ എങ്ങനെ നമ്മൾ ഇതാക്കി എടുക്കുക വിചാരിച്ച് കുറേ പേര് കൺഫ്യൂഷനായിരിക്കുന്നുണ്ടാവും. അപ്പോൾ സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്നാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് അഴിച്ചിട്ടൊക്കെ ചെയ്യാം. അപ്പോൾ അതൊക്കെ ഒരുപാട് എഫേർട്ടാണ്. അപ്പോൾ നമ്മൾ പിന്നെ അതിനേക്കാളും നല്ലത് സിമ്പിളായിട്ട് എങ്ങനെ ചെയ്യാമെന്ന്. അത് റെഡിമെയ്ഡല്ലേ, അപ്പോൾ നമുക്ക് കൈക്ക് ലൈനിങ് വെച്ച് കൊടുക്കുക എന്നുള്ള ഒരു കാര്യം ചിന്തിച്ചാൽ മതി. നമ്മൾ കുറേ എഫേർട്ട് എടുത്തിട്ട് അത് ചെയ്യാന്നുള്ള അങ്ങനെ വേണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പം അങ്ങനെ നമ്മളത് അഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു പക്ഷേ സ്റ്റിച്ച് ചെയ്യണ സമയത്ത് ആ വർക്ക് മേലൊക്കെ സ്റ്റാൻഡ് തട്ടിയിട്ട് കൂട്ട് തട്ടിയിട്ടൊക്കെ പൊട്ടിപ്പോകും. അപ്പോൾ അതൊക്കെ നമുക്ക് പിന്നീട് വലിയ വലിയ പണി പിന്നെ എടുക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളതിൻ്റെ തലപ്പത്ത് വെച്ച് വർക്ക് ചെയ്യണത് കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് എവിടെയാണോ വരുന്നത് നോക്കുക. ഓക്കെ, എന്നിട്ട് നമ്മളിങ്ങനെ കറക്റ്റായിട്ട് കട്ട് ചെയ്യും കണ്ടോ. അപ്പോൾ നമുക്ക് ലൈനിങ് ഇതിൽ അറ്റാച്ച് ആയി കേട്ടോ. ഇനി നമ്മൾ ഇതിനെ രണ്ടായി മടക്കുക. രണ്ടായി മടക്കിയിട്ട് കണ്ടോ, ഇതാണ് മുൻവശത്തെ പീസ്. ഇത് കുറച്ച് ചെറുതായിട്ട് വന്നിട്ടില്ലേ? ഈ കൈക്ക് ഷേപ്പ് ഓൾറെഡി അവർ കൊടുത്തിട്ടുണ്ട്. നമ്മൾ കൊടുത്തതല്ല, റെഡിമെയ്ഡ് അഴിച്ചെടുത്തതാണ് ചുരിദാർമെന്ന്. അപ്പോൾ അവർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്തു. ഇവിടെ ഇതിങ്ങനെ കറക്റ്റ് ചെയ്തതിന് ശേഷം ഇതൊന്ന് കറക്റ്റ് ചെയ്യാം ഇവിടെ കേട്ടോ. ഇവിടെ നമ്മൾ ഇതേപോലെ തന്നെ ഒന്നുകൂടെ കറക്റ്റ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിൻ്റെ കൈ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൈ അപ്പോൾ ഈ വശം വലത്തോട്ട് വരണം, മീൻസ് ഇവിടെ ദാ മുൻവശത്തേക്ക് വരണം കേട്ടോ. ഈ വശം ഈ മുന്നിൽ ഇതാ അരിവർക്ക്, ഇത് മുൻ പീസാണ്. അപ്പോൾ ഇവിടേക്ക് വരുന്ന ഈ വശം. അപ്പോൾ നമ്മൾ വരുന്നുണ്ടോ നോക്കട്ടോ. വരുന്നില്ലേ? ഈ വരച്ച ഇതാ ഈ ലൈനിട്ട ഭാഗതാ, ഈ ലൈനിട്ട ഭാഗവും ഈ ഫ്രണ്ട് പീസും ഒന്ന് ഒരു ഭാഗത്തേക്കാണ് വന്നതെന്ന് ഉറപ്പ് വരുത്തുക. എന്നിട്ട് നമ്മളിത് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ചെയ്യുമ്പോൾ സെൻറ്ററിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുക കേട്ടോ. സെൻറ്റർ ഭാഗത്തുനിന്ന് സ്റ്റിച്ച് ചെയ്യുക. അങ്ങനെ ഇത് മറുവശത്തേക്ക് തിരിച്ചിട്ടു കേട്ടോ. ആദ്യം നമ്മൾ ആ സൈഡ് സ്റ്റിച്ച് ചെയ്തു. സെൻറ്ററിൽ നിന്ന് ചെയ്യണമെന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഇനി എന്തെങ്കിലും അപാകത കൊണ്ട് ഒരു പക്ഷേ ഇത് ചെറുതും ഇത് വലുതൊക്കെ ആയി വരികയാണെങ്കിൽ നമുക്ക് ഇവിടെയാണ് അത് കറക്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. ഒരു കാരണവശാലും നമുക്ക് മേലെ കഴിയൂല. അപ്പോൾ നമ്മൾ അതുകൊണ്ടാണ് ഇവിടുന്ന് അങ്ങോട്ട് പോകരുതെന്നും സെൻറ്ററിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോവുകയാണ് ഏറ്റവും ബെറ്റർ എന്നും പറഞ്ഞു തരുന്നത് കേട്ടോ. ആദ്യത്തെ സ്റ്റിച്ചിങ് കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ സ്റ്റിച്ചിങ് നമ്മൾ ഇവിടുന്ന് തുടങ്ങാം. അപ്പോൾ ഇത് നമുക്ക് പ്രശ്നമില്ലല്ലോ, നമ്മൾ ഓൾറെഡി ഇത് ഓക്കെ ആയതല്ലേ. പിന്നെ നമുക്ക് അങ്ങനെ നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മൾ ഷേപ്പ് ചെയ്യുക കേട്ടോ. ചെയ്യാൻ നമ്മൾ അവർക്ക് ജസ്റ്റ് ഒരു ഷേപ്പ് ഇട്ട് കൊടുത്താൽ മതി. ഇത് ഓൾറെഡി ഫിറ്റിങ്സ് ഓക്കെയാണ്. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചു. ഇനി അവർ വന്നിട്ട് അവർക്ക് കൂടുതൽ ടൈറ്റ് വേണം. അപ്പോൾ ഇവിടെയൊക്കെ സ്റ്റോൺ ആയതുകൊണ്ട് നമുക്ക് ഒരു പരിധി ഉണ്ട് ഇവിടെ സ്റ്റിച്ച് ചെയ്യണതിൽ. പിന്നെ ആ കല്ലൊക്കെ കളയണം. അപ്പോൾ കളയുമ്പോൾ പിന്നെ അതിൻ്റെ ഒരു വൃത്തി ഭംഗി പോവും. അപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് കസ്റ്റമർക്ക് അത് ലൂസ് ഉണ്ടായാലും കുഴപ്പമില്ല, ആ കല്ല് നിങ്ങൾ ഇതിലാ കളഞ്ഞതെന്ന് ചോദിച്ചാലോ വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇനി അവർ വന്നതിൻ്റെ ശേഷം അവർക്കിനി എന്തേലും അവർ കൈക്ക് ലൈനിങ് ഒക്കെ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ നമ്മളടുത്ത്. അപ്പോൾ വന്നതിന് ശേഷം ഇനി എക്സ്ട്രാ എന്തോ വേണമെന്നുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ജസ്റ്റ് ഒരു ഷേപ്പ് ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ കൈയും ചെയ്യാം. എഫേർട്ട് എടുത്ത് ചെയ്യണവരുണ്ടാവും. കൈക്ക് ലൈനിങ് വെക്കാൻ എങ്ങനെ വെക്കുക അങ്ങനെയൊക്കെ വിചാരിച്ചിക്കാണ്ടേ അതിന് കുറേ ടെൻഷനായി, പിന്നെ കുറേ ടൈം പിടിച്ചു, ചെയ്യാൻ കഴിയില്ല, പിന്നെ കുറേ ബുദ്ധിമുട്ടായി ചെയ്ത് അപ്പോൾ പെർഫെക്ഷൻ ആയില്ല, അങ്ങനത്തെ ആൾക്കാരൊക്കെ ഉണ്ടാവും വീഡിയോ കാണുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്രദമാവട്ടെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ കണ്ടോ, പിന്നെ കാണിക്കാം. ഇത് ചെയ്തു കേട്ടോ. അരിവർക്കുള്ള ഒരു ചുരിദാറിൻ്റെ കൈക്ക് ലൈനിങ് എങ്ങനെ വെക്കുക എന്നുള്ള കാര്യമാണ് ഇപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. കണ്ടോ? അപ്പോൾ ഇതിന് ഒന്നും ഒരു കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മൾ ഈ റെഡിമെയ്ഡ് വന്ന പോലെ തന്നെ അതതിൽ അറ്റാച്ച് ചെയ്തു. ഓക്കെ, ഇഷ്ടമായിണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എല്ലാവരുടെ അടുത്തും പറയാനുള്ളത് 6 മാസത്തെ ഫ്രീ കോഴ്സ് ഉണ്ട് കേട്ടോ. Churidar, maxi, blouse, frock perfect ആയിട്ട് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും പഠിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, ഇതേപോലെ എനിക്ക് സ്റ്റിച്ചിങ് അറിയാം, കട്ട് ചെയ്യാൻ പേടിയാണ്, ഓൺലൈൻ ക്ലാസ് കൊണ്ടൊന്നും പഠിക്കാൻ കഴിയില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ലൊരു ക്ലാസ്. നമ്മൾക്ക് എഫേർട്ട് എടുക്കുക എന്നുള്ളതാണ്. റിസൾട്ട് നമ്മൾ നോക്കണ്ട, നമ്മൾ റിസൾട്ട് ലാസ്റ്റ് നോക്കിയാൽ മതി. ആദ്യം എഫേർട്ടും റിസൾട്ടും ആണ് ഒരു കാര്യത്തിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. അതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഇത് കൊടുക്കേണ്ടത്, പിന്നെ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എഫേർട്ടിനാണ്. റിസൾട്ട് താനെ വന്നോളും. അപ്പോൾ അതേപോലെ നിങ്ങളൊരു എഫേർട്ട് എടുക്കാൻ റെഡി ആണെങ്കിൽ, നിങ്ങൾ പിന്നെ 500 രൂപ അഡ്മിഷൻ ഫീൽ 6 മാസത്തെ കോഴ്സിന് ചേരാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സ്വന്തമായിട്ടും നിങ്ങളെ മക്കൾക്കും പുറത്തേക്കും ചെയ്യാനുള്ള കപ്പാസിറ്റി നമ്മൾ ഓൺലൈൻ ക്ലാസ് പിന്നെ ഇന്ന് കിട്ടും. പിന്നെ പാൻറ്റ്, ഷർട്ട്, അരി വർക്കൊക്കെ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ചെറിയ ഫീല്, അഡ്വാൻസ്ഡ് ലെവലും ബേസിക്കും നമ്മൾ ഒന്നിച്ച് പിന്നെ ഒരു ഫീലാണ് പഠിപ്പിക്കുന്നത്. എക്സ്ട്രാ ഫീ ഒന്നും തന്നെ ഇല്ല. 6 മാസം വരെ നിങ്ങൾക്ക് 500 രൂപക്ക് ചുരിദാർ, മാക്സി, ബ്ലൗസ്, ഫ്രോക്ക്, അതേപോലെ പാൻറ്റ്, ഷർട്ട്, അതേപോലെ ആരി വർക്ക് എല്ലാത്തിനും ഓരോ അഡ്മിഷൻ ഫീ ആണ്. ഈ അഡ്മിഷൻ ഫീ മാത്രമേ ഉള്ളൂ, എക്സ്ട്രാ കൂടുതൽ ഫീ ഒന്നും നമ്മൾ ഈടാക്കണില്ല. ഏറ്റവും മികച്ച ക്ലാസ്. പിന്നെ എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും, ഓൺലൈനല്ലേ, ചേർന്ന് പോയാൽ പിന്നെ ടീച്ചർ റിപ്ലൈ ഒന്നും തരൂല, നമുക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ടീച്ചർ പിന്നെ അതിന് റിപ്ലൈ തന്നില്ലെങ്കിൽ അങ്ങനെയൊക്കെ. അങ്ങനെ ഒരു സംശയമേ വേണ്ട. നിങ്ങൾ കോൾ ചെയ്ത സ്പോട്ടിൽ നിങ്ങൾക്ക് മറുപടി ഉണ്ടായിരിക്കും. വാട്സപ്പിൽ ഒരു പക്ഷേ നിങ്ങൾ മെസ്സേജ് അയച്ചിട്ടാൽ നമ്മൾ നോക്കാൻ വൈകുക സ്വാഭാവികമാണ്. നമ്മൾ നമ്മളുടേതായ കുറേ ചുറ്റുപാടുണ്ടാകുമ്പോൾ നമുക്ക് ഫോണും കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല, അതിനൊരു നിശ്ചിത ടൈമിലേ നമുക്ക് ഇരിക്കാൻ കഴിയുള്ളൂ. പക്ഷെ കോൾ അങ്ങനെയല്ല, നമ്മൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും നമുക്ക് ഫോൺ വന്നാൽ നമ്മൾ അറ്റൻഡ് ചെയ്യും, റിപ്ലൈ കൊടുക്കും. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഡൗട്ട് ഉള്ളതെന്ന് വെച്ചാൽ ഇതേപോലെ ബോർഡിൽ വരച്ച് മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്യണത് എങ്ങനെയാണ്, അത് എങ്ങനെ തുണിയിൽ മാർക്ക് ചെയ്യണം, എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. വീഡിയോ കാണുന്ന ഓരോരുത്തരും അങ്ങനെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, എന്തെങ്കിലും സംശയമുള്ളവരുണ്ടെങ്കിൽ, ചെറിയൊരു സംശയം കൊണ്ടൊരു തൊഴിൽ തന്നെ മാറ്റി വെക്കണവരുണ്ടെങ്കിൽ, ഈ മറ്റുള്ളവർ ഒരു എന്ത് വിചാരിക്കും ഇനിയും പഠിച്ചിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിക്കണവരുണ്ടെങ്കിൽ, നമ്മൾ നമുക്ക് വേണ്ടി പ്രവർത്തിച്ചെങ്കിൽ മാത്രമേ നമുക്കൊരു റിസൾട്ട് ഉണ്ടാവുള്ളൂ. ഒരാൾ നമുക്കൊന്നും കൊണ്ടു തന്നിട്ട് നമുക്കൊരു റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയില്ല. നമ്മളിൽ എന്താണോ കഴിവുള്ളത് അത് മാക്സിമം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക, നന്നായി പ്രയത്നിക്കുക. എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ ഉദ്ദേശിച്ച കാര്യം ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.